ഡിസംബർ പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഈ ഒരു ദിവസം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അന്നാണ് നമ്മുടെ പാലക്കാട് ലുലു മാൾ ഓപ്പൺ ചെയ്തത്. അപ്പോ ഓരോ പുതിയ പുതിയ മാളുകൾ തുറക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഉറ്റുനോക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പുതിയ പുതിയ തിയേറ്ററുകളാണ്, പുതിയ പുതിയ മൾട്ടിപ്ലക്സ് തിയേറ്ററുകളാണ്. അപ്പൊ നമ്മുടെ പാലക്കാട് ലുലു മാളിന്റെ കാര്യം പറയുകയാണെങ്കിൽ രണ്ട് ലക്ഷം സ്ക്വയർ ഫീറ്റിലാണ് ആ ഒരു മാള് പണിയെടുപ്പിച്ചിട്ടുള്ളത്. പക്ഷേ ആദ്യഘട്ടത്തില് തിയേറ്റർ ഇല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇപ്പോ പാലക്കാട് ജില്ലയിലുള്ള മാളിന്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് തിയേറ്റർ പണിയാനുള്ള സ്പേസ് ഇല്ല. പക്ഷേ നിരാശരാകാൻ വരട്ടെ, സെക്കൻഡ് ഫേസിൽ പുതിയ തിയേറ്റർ വരും എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ള വിവരം കേട്ടോ. അപ്പൊ എന്തായാലും ഈ വർഷം പകുതിയോടെ അല്ലെങ്കിൽ അടുത്ത വർഷമോ ഒക്കെ നമുക്കൊരു പുതിയ മൾട്ടിപ്ലക്സ് തിയേറ്റർ പാലക്കാട് പ്രതീക്ഷിക്കാവുന്ന ഒരു കാര്യമാണ്. പക്ഷെ അത് അത്ര ഉറപ്പല്ല. പക്ഷെ കൺഫേം ആയൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോ വന്നത് കേട്ടോ. അപ്പോ ഇനി എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു ലുലു മാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ ലുലു മാളാണ്. കോഴിക്കോട് ജില്ലയുടെ കാര്യം പറയുമ്പോഴേ ഒരുപാട് തിയേറ്ററുകൾ ഇങ്ങനെ പുതുതായിട്ട് തുറന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ തുറക്കാൻ പോവുകയാണ്. ഒരു തിയേറ്റർ മഴ തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാലോ, ഇപ്പോഴാണ് നമ്മുടെ പാലക്കൽ മാളിൽ മാജിക് ഫ്രെയിംസിന്റെ ഒരു പുതിയ മൾട്ടിപ്ലക്സ് തിയേറ്റർ ഓപ്പൺ ചെയ്തത്. അടുത്ത ഓപ്പൺ ചെയ്യാൻ പോകുന്ന തിയേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലൂ ഡയമണ്ട് മാളിലെ നമ്മുടെ മിറാജ് സിനിമാസ് ഇങ്ങനെ റെഡി ആയിട്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ഹൈലൈറ്റ് മാളിലെ പലക്സി സിനിമാസ് ഏതാണ്ട് എല്ലാം കഴിഞ്ഞു, സേഫ്റ്റി ക്ലിയറൻസിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ കല്യാൺ മാളിൽ ഒരു തിയേറ്റർ, മൾട്ടിപ്ലക്സ് തിയേറ്റർ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു കാര്യമാണ്. പക്ഷെ അതിപ്പോ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് പോലെ നിൽക്കുകയാണ് കേട്ടോ. എന്തായാലും തുറക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോ നമുക്ക് ബാക്ക് ടു നമ്മുടെ കോഴിക്കോട് ലുലു മാൾ. അപ്പോഴേ നമുക്ക് നമ്മുടെ കോഴിക്കോട് ലുലു മാളിന്റെ ടോട്ടൽ സൈസ്, അതിന്റെ ഒരു ഏരിയ, അതിനെക്കുറിച്ചൊക്കെ നമുക്ക് നോക്കാം. അപ്പൊ മൊത്തം ടോട്ടൽ പ്ലോട്ട് ഏരിയ നോക്കുമ്പോഴേ മൂന്ന് പോയിന്റ് ഒൻപത് ഹെക്ടറിലാണ് നമ്മുടെ കോഴിക്കോട് ലുലു മാൾ ഇതേ വരാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പൊ ഈ മൂന്ന് പോയിന്റ് ഒൻപത് ഹെക്ടറിൽ മൊത്തം മുപ്പത്തി നാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് സ്ക്വയർ മീറ്റർ ആണ് നമ്മുടെ കോഴിക്കോട് ലുലു മാളിന്റെ ബിൽട്ടപ്പ് ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഈ മുപ്പത്തി നാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് സ്ക്വയർ മീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ മൂന്ന് ലക്ഷത്തി എഴുപത്തി നാലായിരം സ്ക്വയർ ഫീറ്റ് ആണ് കേട്ടോ. അപ്പൊ മൂന്ന് ലക്ഷത്തിന് മുകളിലാണ് നമ്മുടെ കോഴിക്കോട് ലുലു മാളിന്റെ സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഈ ഒരു ബിൽഡിങ്ങിന്റെ ഹൈറ്റ് വരുന്നത് ഇരുപത്തിനാല് മീറ്റർ ആണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പാർക്കിങ്ങിലേക്ക് കടക്കാം. പാർക്കിങ്ങിന്റെ കാര്യം പറയുമ്പോൾ ഒരേ സമയം നാനൂറ്റി തൊണ്ണൂറ്റി ആറ് കാറിന് പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മുടെ കോഴിക്കോട് ലുലു മാൾ സജ്ജീകരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇരുന്നൂറ് ടൂ വീലർ, പിന്നെ ഒരു ട്രക്ക്. അപ്പം ഇത്രയധികം ഒരേ സമയം അഞ്ഞൂറിന് മുകളിൽ നമുക്ക് വണ്ടികൾ പാർക്ക് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ കോഴിക്കോട് ലുലു മാളിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ലുലു മാളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മുടെ ലുലു മാളിൽ പ്രതീക്ഷിക്കാം. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ഫാക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലുലുവിന്റെ ഹൈപ്പർ മാർക്കറ്റ് തന്നെയാണ്. നമ്മളെല്ലാവരും ഉറ്റു നോക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൈപ്പർ മാർക്കറ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ ഫാഷന്റെ കാര്യം നോക്കുവാണെങ്കിൽ ലുലു ഫാഷൻ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഡിജിറ്റൽ പ്രൊഡക്ട്സ്, ഇലക്ട്രോണിക്സ് പ്രൊഡക്ട്സ് വാങ്ങാനായിട്ട് ലുലു കണക്ട് ഉണ്ട്. പിന്നെ കുട്ടികളുടെ ഗെയിം സോൺ എന്ന് പറഞ്ഞ ഫണ്ടൂറയുണ്ട്. അപ്പൊ ഇതിനുപരിയാണ് നമ്മുടെ തിയേറ്റർ വരുന്നത്. അപ്പൊ അതാണ് അവിടെയാണ് ഒരു ക്വസ്റ്റ്യൻ മാർക്ക് വരുന്നത്. നമ്മുടെ പാലക്കാട് ലുലു മാളിന്റെ കാര്യം പറയുന്ന സമയത്ത് നമുക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അതായത് അവരൊരു തരത്തിലും തിയേറ്ററിന്റെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല.
പക്ഷെ കോഴിക്കോട് ലുലു മാളിന്റെ കാര്യത്തിൽ അത് കൺഫേം ആണ് കേട്ടോ. അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലുലുവിന്റെ വെബ്സൈറ്റിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാനായിട്ട് പറ്റും, പന്ത്രണ്ട് സ്ക്രീനോട് കൂടിയ ഒരു മൾട്ടിപ്ലക്സ് തിയേറ്ററാണ് നമ്മുടെ കോഴിക്കോട് ലുലു മാളിൽ തുറക്കാനായിട്ട് പോകുന്നത്. നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കോഴിക്കോട് ലുലു മാളിൽ അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കാണാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ പന്ത്രണ്ട് സ്ക്രീനോട് കൂടി മൾട്ടിപ്ലക്സ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് പി വി ആർ തന്നെ ആയിരിക്കും ഏറ്റെടുത്ത് നടത്താനായിട്ട് പോകുന്നത്. ഇനി പി വി ആർ എടുത്തില്ല എന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ സിനിപോളിസ് തന്നെയാണ്. പി വി ആർ അല്ലെങ്കിൽ സിനിപോളിസ്, പക്ഷേ മാക്സിമം ചാൻസ് ഉള്ളത് പി വി ആർ തന്നെയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കോഴിക്കോട് ജില്ലയിൽ പി വി ആറിന്റെ ഏറ്റവും ആദ്യത്തെ മൾട്ടിപ്ലക്സ് തിയേറ്ററാണ് നമ്മുടെ കോഴിക്കോട് ലുലു മാളിൽ തുറക്കാനായിട്ട് പോകുന്നത് കേട്ടോ. പിന്നെ തിയേറ്ററിന്റെ കാര്യം കൺഫേം ആണ്, പക്ഷേ ഫസ്റ്റ് ഫേസിൽ തിയേറ്റർ ഓപ്പൺ ചെയ്യുമോ എന്നുള്ള കാര്യം ഇപ്പോഴും ഒരു ഡൗട്ട് തന്നെയാണ് കേട്ടോ. പൊതുവേ നമ്മുടെ ലുലു മാൾ ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ഉടനെ തിയേറ്ററിൽ കയറി സിനിമ കാണാനുള്ള അവസരം അവർ ഉണ്ടാക്കി തരത്തില്ല, കുറച്ച് കാലതാമസം എന്തായാലും ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഫേസിൽ തിയേറ്റർ ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് ഒരു ഡൗട്ടാണ്. പക്ഷെ തിയേറ്റർ കൺഫേം ആണ് കേട്ടോ. സെക്കൻഡ് ഫേസിലാണ് ഒരു എന്താ പറയാ നമുക്ക് ചാൻസ് കൂടുതലായിട്ട് പറയാൻ സാധിക്കുന്നത്. പിന്നെ നമ്മുടെ കോഴിക്കോട് ലുലു മാൾ ഇനി എന്നാണ് ഓപ്പൺ ചെയ്യാൻ പോകുന്നത് എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചോട് കൂടിയിട്ടാണ് നമ്മുടെ കോഴിക്കോട് ലുലു മാളിന്റെ ഇനാഗുറേഷൻ അവർ പ്ലാൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ കോഴിക്കോട് ജില്ലയിൽ ഇതുവരെ തിയേറ്ററുകൾ ഒരുപാടുണ്ട്, പക്ഷെ ഒരു നല്ല ഗംഭീരമായ തിയേറ്ററുകൾ വളരെ കുറവായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ അടുത്ത് വളരെ മെച്ചപ്പെട്ട തിയേറ്ററുകളാണ് തുറന്നുകൊണ്ടിരിക്കുന്നത്. മിക്കതും R G B laser projection ഒക്കെയാണ് വരുന്നത്. പിന്നെ നമ്മുടെ പലക്സിയുടെ കാര്യം അറിയാലോ, കേരളത്തിലെ ആദ്യത്തെ എപ്പിക് സ്ക്രീനാണ് വരാനായിട്ട് പോകുന്നത്. അപ്പൊ കോഴിക്കോട് ജില്ലയിൽ ഒരുപാട് തിയേറ്റർ ഉണ്ടായിരുന്നു, മെച്ചപ്പെട്ട തിയേറ്ററുകൾ ഇല്ല എന്നുള്ള പരാതി ഇതോട് കൂടിയിട്ട് അങ്ങോട്ട് തീരുവാണ്. അപ്പൊ വരി വരി വരിയായിട്ട് പുതിയ പുതിയ മൾട്ടിപ്ലക്സ് തിയേറ്ററുകൾ ഇങ്ങനെ ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കോഴിക്കോട് ജില്ലയിൽ സ്ക്രീനുകളുടെ എണ്ണം എന്ന് പറഞ്ഞാൽ ഗണ്യമായിട്ട് ഒറ്റ അടിക്ക് ഗ്രാഫ് മേലോട്ട് പോകുന്ന ഒരു അവസ്ഥയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് കാലഘട്ടമായിട്ട് നമുക്ക് കോഴിക്കോട് ജില്ലയിലെ സ്ക്രീനുകളുടെ എണ്ണം, പ്രത്യേകിച്ച് നമ്മൾ എടുത്തു നോക്കുന്ന സ്ക്രീനുകളുടെ എണ്ണമാണ് വളരെ വലിയൊരു നമ്പർ ഓഫ് തിയേറ്റേഴ്സ് കൂടി വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. കേരളത്തിൽ ഇപ്പോൾ ഇങ്ങനെ എന്താ പറയാ തിയേറ്ററുകളുടെ ഒരു ഒരു ചാകര സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അറിയാലോ, ഓരോ ആഴ്ചയിലും ഓരോ പുതിയ പുതിയ തിയേറ്ററുകൾ തുറക്കുന്നുണ്ട്. അതുപോലെ തന്നെ പഴയ തിയേറ്ററുകൾ റെനോവേഷൻ ചെയ്ത് ഗംഭീരമായിട്ട് തന്നെ തുറന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ അതിന്റെ ഒരു അടുത്ത അപ്ഡേറ്റ് എന്നുള്ള രീതിയിൽ ഞാൻ ഒരു വീഡിയോ ചെയ്യാം. പുതിയ കുറെ തിയേറ്റേഴ്സ് ഇപ്പോൾ തുറന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. അപ്പൊ ഇനി അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.